അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുനിയാവിൽ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. ഓരോ ദൃഷ്ടാന്തങ്ങളും പടച്ച റബ്ബി ലോകത്ത് അവശേഷിപ്പിച്ചിട്ടുള്ളത് മറ്റുള്ളവർക്ക് പാഠമാകാൻ വേണ്ടിയാണ്. ഏറ്റവും വലിയ ഒരു ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് ഫിർഔനിൻ്റെ ശരീരം. അദ്ദേഹം ഞാനാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ പടച്ചവൻ എന്ന് പരസ്യമായി പറഞ്ഞ വ്യക്തിയാണ്. അദ്ദേഹമാണ് ഇന്ന് ഈജിപ്ത് മ്യൂസിയത്തിൽ മമ്മിയായി അവശേഷിക്കുന്നത്. മറ്റുള്ളവർക്കുള്ളൊരു ദൃഷ്ടാന്തമാണ്. ലോകത്ത് അഹങ്കരിച്ച് നടക്കരുത്, നല്ലവരായി ജീവിക്കണം എന്നാണ് ആ ദൃഷ്ടാന്തം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഇതുപോലെയാണ് ഈ കാലഘട്ടത്തിൽ മൊബൈൽ ഫോൺ ധാരാളം ഉപയോഗിക്കാൻ പാടില്ല. അതിൽ നിന്നും റേഡിയേഷൻ ഫ്രീക്വൻസി എന്ന ഒരു രശ്മി വരുന്നുണ്ട്. ആ റേഡിയേഷൻ ഫ്രീക്വൻസി കാരണമായി നമുക്ക് ക്യാൻസർ രോഗം വരും. അങ്ങനെ ക്യാൻസർ രോഗം ബാധിച്ചവരെ കാണിച്ച് അതിൽ നിന്നും മറ്റുള്ളവരെ ഓർമ്മപ്പെടുത്തി പിന്തിരിപ്പിക്കാനുള്ള ഒരു ശ്രമവും നമ്മുടെ ഇടയിൽ ഉണ്ട്. അതും ഒരു അടയാളമാണ്. ഇതുപോലെ ഒരു അടയാളമാണ് അഹ്ലുബൈത്ത്. ആ അഹ്ലുബൈത്തിനെ മോശമാക്കാനോ അവരെ കുറവാക്കാനോ അവരെ ആക്ഷേപിക്കുവാനോ പാടില്ല. അങ്ങനെ അവരെ ആക്ഷേപിക്കുകയോ മറ്റോ ചെയ്താൽ ദുനിയാവിൽ ഒരുപാട് പരീക്ഷണങ്ങൾക്ക് നമ്മൾ വിധേയമാകേണ്ടി വരും. അതിനും അൽഹംദുലില്ലാ ഒരു 2-3 ദിവസത്തേക്ക് മുമ്പ് വലിയൊരു ഉദാഹരണവും കൂടി 2025 നമുക്ക് കിട്ടിയിട്ടുണ്ട്, മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ ഒരു അടയാളം. ഇൻഷാ അള്ളാ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചു തരാം. അത് വലിയ ദൈർഘ്യമുള്ളൊരു വീഡിയോ ആണ്, പക്ഷേ ഞാൻ എന്താണ് 1 മിനിറ്റ് മാത്രം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അദ്ദേഹം നമ്മുടെ ആറ്റക്കോയാത്തങ്ങളെ പരസ്യമായി വിമർശിച്ച് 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 പല രീതിയിലും കൊലവിളി വരെ നടത്തുന്ന രൂപത്തിൽ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ അദ്ദേഹത്തിന് എന്തോ ഒരു പ്രശ്നം സംഭവിച്ചു. അങ്ങനെ എന്താണ് അദ്ദേഹത്തിൻ്റെ വീഡിയോ ഈ അടുത്ത് ഇറങ്ങി. അത് മറ്റുള്ളവർക്കുള്ള ഒരു ദൃഷ്ടാന്തമാണ്, അടയാളമാണ്. അഹ്ലുബൈത്തിനെ നമ്മൾ ഒരിക്കലും കുറ്റം പറയാനോ അവരെ അപകീർത്തിപ്പെടുത്താനോ ആക്ഷേപിക്കുവാനോ പാടില്ല എന്നതിന്. ഏതായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
മക്കളെ, പുറത്താണെന്നുണ്ടെങ്കിൽ നല്ല പെരുമയ, കൽബിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ മൊഹബത്തിന്റെ മുന്തിരിച്ചാറിങ്ങനെ വൈഞ്ഞൊഴുകുകയാണ്. മനസ്സിലല്ലേ പുള്ളേ, ഔ വല്ലാത്തൊരു പൂതിയും ഇതൊക്കെ. അതിൻ്റെ അടുക്കാണ് നല്ല നെയ്യപ്പോ ഇങ്ങനെ കൂടെ നമ്മൾ കണ്ടത്. ഓനങ്ങോട്ട് കണ്ടാലുണ്ടല്ലോ പിന്നെ നമുക്ക് ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റൂല. എജാതി മൊഞ്ച അവനക്ക്.
അള്ളാഹു ഖൈർ നൽകട്ടെ, അള്ളാഹു റാഹത്ത് നൽകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
നിങ്ങൾ സഹകരിച്ച എനിക്കും സുഖമായിരുന്നു.
അള്ളന്റെ പുള്ളേ, നമ്മൾ സഹകരിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് ഇപ്പൊ എന്നോട് സഹകരിക്കുക? ഇങ്ങോട്ട് ബാവുത്തേ, ഇത്രയും നല്ലൊരു ചെക്കനെ ഞമ്മക്ക് ഇങ്ങോട്ട് കിട്ടുന്നത് നമ്മൾ വിചാരിച്ചോ? ഒരു പ്രാവശ്യം നമ്മൾ 10 പ്രാവശ്യം എന്നോട് അവിടെ സഹകരിക്കും.
Oh my God.
നമുക്ക് അത്ര പൂതിയായിക്കണം എന്നെ കണ്ടപ്പോ.
സലീമിനൊക്കെ, സലീം ഞങ്ങൾക്ക് ഇപ്പം ആഴ്ചയിൽ രണ്ടോ മൂന്നോ പണിയുള്ളൂ.
ആഴ്ചയിൽ രണ്ടോ മൂന്നോ പണിയോ ഈ മയത്തോ? ഇപ്പൊ ഡെയിലി ഒരു 4-5 പണി എടുത്താലും ഞമ്മക്ക് തെയ്യൂല. അത്രയും മുട്ടി നിൽക്കണം. അന്നപ്പം കിട്ടിയല്ലോ ഞമ്മളാട്ട് മുണുങ്ങും തന്നെ. അത്രയും ഇഷ്ടപ്പെട്ടോ ഇട്ടോ, അതിനോണ്ടാട്ടോ ഇതൊന്നും വിചാരിക്കില്ലേ. അനക്ക് നമ്മളൊരു കട്ടൻ ചായയും ഒരു കോഴി ബിരിയാണിയും വാങ്ങിത്തരും. അത്രയും നല്ലൊരു ചെക്കനാജി.
ഇത് മജ്ലിസ് വിജയിക്കണ്ടേ?
ടൈപ്പ് ചെയ്തിട്ടോ.
പെരപ്പണി തുടങ്ങുകയാണ് മണ്ണാർക്കാട്, മനസ്സിലായോ?
പെരപ്പണിക്കുള്ള കമ്പി മുഴുവനും നമ്മൾ തരാം. ഞമ്മക്കാണെങ്കിൽ കമ്പിക്കാണെങ്കിൽ യാതൊരു കുറവുമില്ല എൻ്റെ പുള്ളേ. ഇജിങ്ങനെ കൊതിപ്പിക്കല്ലോ എൻ്റെ ശൈത്താൻ.
നിങ്ങൾ കണ്ടില്ലേ എന്തൊരവസ്ഥയാണില്ലേ? അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, മക്കളുണ്ട്, കുടുംബമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഇങ്ങനെ സംഭവിച്ചു പോയതിൽ നമുക്ക് ഖേദമുണ്ട്. നമ്മൾ ഒരുപാട് പ്രാവശ്യം അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ പറയാൻ പാടില്ല, ഇതൊക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, തങ്ങന്മാരല്ലേ, അവരെ ആക്ഷേപിക്കരുത്, ചീത്ത വിളിക്കരുതെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും വകവെക്കാതെ ഇങ്ങനെ പറഞ്ഞു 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 പോയി. അദ്ദേഹത്തിൻ്റെ വിധി ഇങ്ങനെയാണ്, അങ്ങനെ സംഭവിച്ചു പോയി. അല്ലാഹു തആല അവൻ പിന്നെ എല്ലാം അറിയുന്നവനും കഴിവുള്ളവനുമാണല്ലോ. മഹാനായ നമ്മുടെ ആറ്റക്കോയ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അദ്ദേഹത്തിന് അള്ളാഹു ശിഫാ കൊടുക്കട്ടെ. നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഇതും ഒരു അടയാളമാണ്. അതുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.